ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിൽ നിന്ന് ഇപ്പോൾ അളകനന്ദ എന്ന കഥാപാത്രത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ് താരം. പുതിയ അളകനന്ദയായി എത്തിയത് manshi joshi എന്ന താരവും. എന്നാൽ ഈ താരം മലയാളിയല്ല എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. രൂപസാദൃശ്യമുണ്ട് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും മൻസി ജോഷിയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. വളരെയധികം ഫോളോവേഴ്സ് ഉള്ള ഒരു നല്ല അഭിനേത്രി കൂടിയാണ് മൻസി. തെലുങ്കിലും മറ്റു ഭാഷകളിലുമൊക്കെ തന്നെയും ഇപ്പോൾ തിളങ്ങുകയാണ് താരം. മിക്കതും അന്യഭാഷാ സീരിയലുകളിലാണ് അഭിനയിച്ചതെങ്കിലും ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലൂടെ എത്തുകയാണ്. താരത്തിന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നതോടെ തന്നെ മൻസി ജോഷിയെക്കുറിച്ചുള്ള അന്വേഷണമായി സോഷ്യൽ മീഡിയയിലൊട്ടാകെ. താരം ആരാണെന്നും ഇതായതാണ് ഈ സുന്ദരി എന്നും അന്വേഷിച്ചെത്തിയവരാണ് നിരവധി പേരും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ലക്ഷ്മിപ്രിയയെ മറക്കാനും ലക്ഷ്മിപ്രിയയുടെ നന്ദന എന്ന കഥാപാത്രം ചെയ്യാൻ manshi joshi എന്ന പുതിയ താരം എത്തുന്നതിലൂടെ പുതിയ നന്ദനെ ഏറ്റെടുക്കാനും തയ്യാറാവുകയാണ്. 2 ദിവസമായി തന്നെ ആരാധകരോട് യാതൊരു മറുപടിയും പറയാതിരിക്കുകയാണ് ഇപ്പോൾ ഇതിലെ lakshmi priya എന്ന നന്ദനയുടെ കഥാപാത്രം ചെയ്യുന്ന താരം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാതെ ആയപ്പോൾ പ്രേക്ഷകർക്കൊരു ചെറിയ വിഷമമുണ്ടായിരുന്നു. എന്തായിരിക്കും നന്ദ കാര്യങ്ങളൊന്നും പങ്കുവയ്ക്കാത്തതെന്ന്. പരമ്പരയിൽ നിന്ന് നന്ദയുടെ കഥാപാത്രങ്ങളും കാണാനില്ലായിരുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് വേവലാതി കൂടി എന്ന് വേണം പറയാൻ. എന്നാൽ ഇതൊന്നും തന്നെ മറുപടിയാക്കി താരം പങ്കുവച്ചുമില്ല. എന്താണ് പരമ്പരയിൽ നിന്ന് പിന്മാറാനുള്ള കാരണമെന്നായിരുന്നു നിരവധി പേർ ചോദിച്ചത്. പരമ്പരയിൽ നിന്ന് പിന്മാറിയെന്ന് ഉറപ്പു വന്ന പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ 2 ദിവസമായി തന്നെ പഴയ പോസ്റ്റിലൂടെ തന്നെ നന്ദയുടെ കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ലക്ഷ്മിയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടുമില്ലായിരുന്നു. ഇപ്പോൾ നന്ദ സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ല എന്നാണ് ഇതിനർത്ഥം. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ഒരു പോസ്റ്റ് lakshmi priya പങ്കുവച്ചത്. അതിനുശേഷം ഒരു പോസ്റ്റോ സ്റ്റോറിയോ പോലും പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചില്ല. എല്ലാ ദിവസവും ഒരുപാട് സ്റ്റോറികളും ചിത്രങ്ങളും പങ്കുവയ്ക്കുന്ന താരം പങ്കുവയ്ക്കാതായപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയമായിരുന്നു. ഇതോടെ പുതിയ പ്രമോ വന്നപ്പോൾ പുതിയ നന്ദയും കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലായി എന്ന് കൂടി അവർ കൂട്ടിച്ചേർക്കുന്നു. എന്നാലും പറയാതെ പോയത് എന്തിനാണെന്നും അടുത്തത് ഏത് കഥാപാത്രത്തിൽ lakshmi priya എത്തുമെന്നുള്ള അന്വേഷണമാണ് പ്രേക്ഷകർ ഇപ്പോൾ നടത്തുന്നത്. ഏഷ്യാനെറ്റിൽ നവംബറിൽ മുതൽ സംപ്രേഷണം ആരംഭിച്ച ഒരു പരമ്പര തന്നെയാണ് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരമായി മാറിയ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഈ പരമ്പരയിലെ പ്രധാന കഥാപാത്രത്തിന്റെ പേരാണ് അളകനന്ദ. നന്ദ, നന്ദന എന്നൊക്കെ പ്രേക്ഷകരും ആരാധകരുമൊക്കെ വിളിക്കും. ഒരു IPS officer ആകാനുള്ള പിതാവിന്റെ സ്വപ്നവും ഒരു ഡോക്ടറാകാനുള്ള അവളുടെ ആഗ്രഹത്തിന്റെയും കൂടി കഥ പറയുന്ന ഈ സീരിയൽ വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബന്ധങ്ങളുടെ, സൗഹൃദങ്ങളുടെ, സ്നേഹത്തിന്റെ രചനാത്മകമായ ആവിഷ്കാരമാണ് പരമ്പരയിലെ ഓരോ കഥാപാത്രവും തന്നെ.
രഞ്ജിനി, യദു കൃഷ്ണ, സുജേഷ്, ശ്രീദേവി അനിൽ, സുമി സന്തോഷ്, രശ്മി സോമൻ, ഹരിജിത്ത് തുടങ്ങിയവർ ലക്ഷ്മിപ്രിയയെ കൂടാതെ മറ്റു പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന ഈ സീരിയൽ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ നിന്നാണ് തനിക്ക് കരിയർ ബെസ്റ്റായി നിൽക്കുന്ന നന്ദന എന്ന കഥാപാത്രം, അതായത് അളകനന്ദ എന്ന കഥാപാത്രത്തിൽ നിന്ന് ലക്ഷ്മിപ്രിയ ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നത്. തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ എല്ലാ ദിവസവും 8 മണിക്ക് പരമ്പര സംപ്രേഷണം ചെയ്ത് ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരമായി മാറിയ ഷോയിൽ നിന്നാണ് ഇപ്പോൾ താരം മാറി manshi joshi എന്ന തെലുങ്കു തമിഴ് ആക്ട്രസ് വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.